ഈ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിനെ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ സ്മാർട്ട് ആയിക്കോട്ടെ ഏത് ഫോണായാലും നമുക്ക് പഴയ നോക്കിയ ഫോണ് അതാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ വിശ്വസിക്കണം. നമ്മളെ നോക്കിയ ഫോൺ പോലെ തന്നെ ഈ ടച്ച് ഫോണിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്നേ ഉള്ളൂ. നമുക്ക് കുട്ടികളെയൊക്കെ പറ്റിക്കാം. അവർക്ക് ബാക്ക് പോകാൻ പോലും പറ്റത്തില്ല. നോക്കിയ ഫോണിൻ്റെ ആപ്പിൽ നിന്ന് ബാക്ക് പോകാൻ പോലും പറ്റത്തില്ല. നമ്മളെ ഫോട്ടോസുകളും വീഡിയോസുകളും ഒന്നും അവർക്ക് കാണാനും പറ്റത്തില്ല. പിന്നെ അവർക്ക് ആപ്ലിക്കേഷൻ എടുക്കാൻ പറ്റും കേട്ടോ. ആപ്ലിക്കേഷൻ നമുക്ക് അതിൽ നിന്ന് തന്നെ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മെയിൻ ഫോൺ വഴി പോയി എടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണാനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ മിസ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങളെ ഈ ഫോണിനെ നിങ്ങൾക്ക് നോക്കിയ ഫോണാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വെറും നോക്കിയ ഫോൺ ആക്കി മാറ്റുന്നതല്ല, നോക്കിയ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സീറോ ലോൺ പ്രസ് ചെയ്താൽ നമ്മളെ ഫ്ലാഷ് ലൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഫേവറേറ്റ് ആപ്പുകൾ, മറ്റുള്ള ആപ്പുകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുക. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ ആദ്യമായിട്ട് നിങ്ങൾക്ക് പെർമിഷനൊക്കെ അലോ ചെയ്ത് കൊടുക്കാൻ പറയും. അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. ശേഷം ഞാൻ ഈ കാണിച്ചു തന്നപോലെ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതിൽ നിങ്ങൾ ഈ ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണാണ്, എന്നാലും അത് നോക്കിയ ഫോണായിട്ടുണ്ട്. നോക്കിയ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യവും ഇവിടെ ചെയ്യാൻ സാധിക്കും. വേണമെങ്കിൽ കോൾ വിളിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്.
ഇനി സെറ്റിങ്സിൽ പോവാം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. സീറോ ലോങ് പ്രസ് ചെയ്താൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യാം. സീറോ വീണ്ടും ലോങ് പ്രസ് ചെയ്താൽ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ മെനുവിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മളെ ആപ്ലിക്കേഷൻസുകൾ ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഗൂഗിള് ഓപ്പൺ ചെയ്യുകയാണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചുള്ളതാണ്. ഇതേപോലെ നിങ്ങൾക്ക് എത്ര ആപ്പുകൾ വേണോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഞാൻ YT studio open ചെയ്യാണ്. ഇതേപോലെ എത്ര ആപ്പുകൾ വേണോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. പിന്നെ ഈ ആപ്ലിക്കേഷൻ്റെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്താലൊന്നും ഈ ആപ്ലിക്കേഷനിൽ നിന്ന് എക്സിറ്റ് പോകുന്നതല്ല. അങ്ങനെ നിങ്ങൾക്ക് എക്സിറ്റ് പോകണമെന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. നമ്മൾ കോളൊക്കെ കട്ട് ചെയ്യുന്ന ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഇതിലായിരിക്കും കിടക്കുന്നത്. അത് നിങ്ങളൊന്ന് സിസ്റ്റം ഹോം സ്ക്രീനിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. സിസ്റ്റം ഹോം സ്ക്രീൻ ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പഴയ ഇതിൽ തന്നെ വരണതാണ്. വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഈ ഫോണ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഹോം സ്ക്രീനിൽ സെലക്ട് ചെയ്യുക. എന്നാൽ നിങ്ങളെ ആപ്ലിക്കേഷനിൽ എക്സിറ്റ് ആവുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ അതിലുണ്ട്. നമ്മളെ നോക്കിയ ഫോണിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ഇതിലവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് പിന്നെ ഇവിടെ ലോക്കും ചെയ്യാം കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ലോക്കും ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.